എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്തിനാണ് പ്രവാസികളോട് നിങ്ങൾ ഇങ്ങനെ കാണിക്കുന്നത്? എന്താണ് നിങ്ങളോട് അവർ ചെയ്തത്? അവർ ഉറക്കമൊഴിച്ച് റെസ്റ്റ് എടുക്കാതെ നിങ്ങളെയൊക്കെ നോക്കി നല്ലൊരു വീട് വെച്ച് തന്നു, വാഹനം വാങ്ങി തന്നു. ഇതാണോ നിങ്ങളോട് ചെയ്തത്? ഈ ഒരു ചോദ്യം ഞാൻ ചോദിക്കുമ്പോൾ ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ടായേക്കാം, എന്താണ് ഇപ്പൊ പ്രവാസികൾക്ക് ഇവിടെ സംഭവിച്ചത് എന്നുള്ളത്. പ്രവാസികൾക്ക് സംഭവിക്കുന്നത് ഒരുപാട് സംഭവങ്ങളാണ് സംഭവിക്കുന്നത്. കാരണം പ്രവാസ ലോകത്ത് ഒരുപാട് കാലം അവരാത്മാർത്ഥമായിട്ട് ജോലി ചെയ്ത് തൻ്റെ വീട്, കുടുംബം, ഭാര്യ, മക്കള് ഇതെല്ലാം സുഖമായി ജീവിക്കട്ടെ എന്ന് കരുതിയിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് അവരവരുടെ ശരീരം പോലും നോക്കാതെ ജോലി ചെയ്തവരാ. ഇപ്പൊ അവരെ കൊണ്ട് വയ്യ. അവസാനം സ്വന്തം മകളെയൊക്കെ കെട്ടിച്ചു, സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഒരുപാട് സ്വർണം കൊടുത്തു, ഒരുപാട് ഗിഫ്റ്റ് കൊടുത്തു. സ്വന്തം മകനെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കി. അവനും ഇപ്പൊ വിദേശത്ത് ജോലിയാ. ഇനി ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, എൻ്റെ കാലിൻ്റെ മുട്ടുവേദന കൂടിയിട്ടുണ്ട്, എൻ്റെ തണ്ടൽ വേദന കൂടിയിട്ടുണ്ട്, തീരെ വയ്യ, രാത്രി കിടന്ന ഉറക്കം കിട്ടുന്നില്ല. ഈ രീതിയിലാണ് പലപ്പോഴും പല പാവം പ്രവാസികളും നാടണയുന്നത്, വീടണയുന്നത്. എന്നാൽ ഈ വീട്ടിൽ വന്നുള്ള അവസ്ഥ വല്ലാത്ത അവസ്ഥയാണ്. സ്വന്തം ഭാര്യ ആ വീട്ടിലെ വേലക്കാരന് പോലും കൊടുക്കുന്നൊരു സ്ഥാനം, ഒരു അംഗീകാരം കൊടുക്കുന്നില്ല. ഏത് കാര്യത്തിലും അവഗണനകൾ മാത്രം. വീട്ടിലൊരു തീരുമാനമെടുക്കുന്നത് പാവം ഭർത്താവ് അറിയുന്നില്ല, ഈ പ്രവാസിയായ ഭർത്താവ് അറിയുന്നില്ല. മക്കളും ഉമ്മയും കൂടി തീരുമാനങ്ങൾ എടുക്കുന്നു. എന്നിട്ട് പുറത്തുനിന്ന് വേണം ഈ പാവം പ്രവാസിയായ മനുഷ്യൻ ഇതറിയാൻ. എത്രമാത്രം സങ്കടമെന്നറിയോ? അവനവൻ ഉണ്ടാക്കിയ വീട്ടില് അവനവൻ ചോര നീരായി അധ്വാനിച്ചുണ്ടാക്കി കൊടുത്ത പൈസ കൊണ്ട് സുഖമായി ജീവിച്ച മക്കളും ഉമ്മയും, അതായത് അയാളുടെ ഭാര്യയാണ് മക്കളുടെ ഉമ്മ എന്ന് പറഞ്ഞാല്, അവര് വയ്യാത്തൊരു സമയത്ത്, അതായത് ശരിക്കും നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്, ഒരുപാട് രോഗങ്ങളെ കൊണ്ട്. എന്നിട്ട് ചേർത്ത് പിടിച്ചു നിർത്തേണ്ട സമയത്ത് പല കുടുംബങ്ങളിലും മക്കളും ഉമ്മമാരും, അതായത് സ്വന്തം ഭാര്യ പ്രവാസിയോട് പെരുമാറുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അറിഞ്ഞാൽ നമ്മളൊക്കെ നെഞ്ചു പൊട്ടിപ്പോകും. പടച്ചറബ് കാക്കട്ടെ മക്കളെ, യാതൊരു സംശയവും വേണ്ടട്ടോ. എത്ര ആരോഗ്യമുള്ളവരും കുറെ ഓടിയ കിതക്കും. നിങ്ങളുടെ അഹങ്കാരമുണ്ടല്ലോ, ഇന്നല്ലെങ്കിൽ നാളെ അവസാനിക്കും. ഇത് ഞാൻ ഇങ്ങനെ പറയാൻ കാരണം, ഇപ്പൊ അടുത്ത കുറച്ച് മാസങ്ങളിലായിട്ട് എത്രയാണ് ഓരോ ദിവസം ക്ലിനിക്കിൽ കൗൺസിലിങ്ങുമായി ബന്ധപ്പെട്ട് വരുന്നതെന്നറിയോ? തലവേദന ആയിട്ടാ വരുന്നത്, നെഞ്ചുവേദന ആയിട്ടാ വരുന്നത്, ഉറക്കമില്ലായ്മ, പെരടി വേദന, വയറ്റിൻ്റെ ഉള്ളിൽ എന്തോ വല്ലാത്ത വിഷമം, ഡോക്ടറെ കാണിച്ച് ഭേദമില്ല, അങ്ങനെ ആരൊക്കെയോ പറഞ്ഞിട്ടാ കൗൺസിലിങ്ങിന് വരുന്നത്. ആ സമയത്ത് ആത്മാർത്ഥമായിട്ട് ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് വല്ല വിഷമമുണ്ടോ, വല്ല ടെൻഷനും ഉണ്ടോ, നിങ്ങളുടെ മുഖം ശരിയല്ലല്ലോ, നിങ്ങളുടെ കണ്ണ് ശരിയല്ലല്ലോ, ഉറക്കം ശരിക്ക് കിട്ടുന്നില്ലല്ലോ. പലപ്പോഴും കൈകൾ പിടിച്ച് പൊട്ടിക്കരഞ്ഞിട്ടാ പറയുക, വലിയ സങ്കടത്തിലാ, ഒരു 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 സുഖമല്ല മനസ്സിന്. എന്താ സുഖമില്ലാത്തത്? സംസാരിച്ച് അങ്ങോട്ട് എത്തുമ്പോഴാ പറയുക, സ്വന്തം ഭാര്യ വീട്ടില് അവിടെ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ഒരു ഓട്ടോ ഡ്രൈവർക്ക് കൊടുക്കുന്ന വില പോലും എനിക്ക് തരുന്നില്ല. ഒരു കാര്യം എന്നെ അറിയിക്കണില്ല. വല്ലാത്തൊരു വിഷമം തോന്നുക. ഞാൻ മിക്ക സമയത്തും പള്ളിയിൽ പോയിരിക്കല, അതല്ലെങ്കിൽ ഏതെങ്കിലും പീടികയിൽ പോയിട്ട് ഞാൻ കുറെ സംസാരിക്കും. എന്തേലും കഴിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വന്നാൽ അപ്പോഴും അവരുടെയൊക്കെ വർത്തമാനങ്ങളും ചില ചില ചോദ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നെഞ്ച് പൊട്ടിപ്പോവുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, പ്രിയപ്പെട്ട ഭാര്യ, ഒരു കാര്യം മനസ്സിലാക്കണം. നീ സുഖമായി കൂർക്കം വലിച്ച് രാത്രി ഇങ്ങനെ കിടന്നു ഉറങ്ങിയിട്ട് അർമാദിച്ച സമയത്തൊക്കെ ഉണ്ടല്ലോ ആ പാവം മനുഷ്യൻ നൈറ്റ് ഡ്യൂട്ടിയിലെ ഉറക്കമൊഴിച്ചിട്ട് അവിടെ നീ സുഖമായിട്ട് കല്യാണത്തിനും കുടിയിരിക്കലിനും അതുപോലെ തന്നെ പാലുകാച്ചലിനൊക്കെ പോയിട്ട് ഇങ്ങനെ പിന്നെ വസ്ത്രങ്ങൾ മാറി മാറി അണിഞ്ഞൊരുങ്ങി നടന്നിരുന്നല്ലോ. ആ സമയത്ത് ഒരു മുഷിഞ്ഞ ഡ്രസ്സ് ഇട്ടിട്ട് സഹിക്കാൻ പറ്റാത്ത വെയിൽ കൊണ്ടിട്ട് സഹിക്കാൻ പറ്റാത്ത തണുപ്പ് കൊണ്ടിട്ട് ആ മനുഷ്യൻ അധ്വാനിച്ചതിന്റെ ഫലമാണ് ഇന്ന് നിങ്ങളെ അനുഭവിക്കുന്ന സുഗന്ധം, സുഖം. അത് മനസ്സിലാക്കണം, മനസ്സിലാക്കാതെ പോവരുത്. നല്ലൊരു കാറ് ഭാര്യക്ക് ഡ്രൈവിങ് പഠിപ്പിച്ചിട്ട് നല്ല കാർ എടുത്ത് കൊടുത്തിട്ട് ആ കാറ് പ്രവാസിയായി ഈ മനുഷ്യൻ എല്ലാ ജോലിയും ഒഴിവാക്കി മകനൊക്കെ ഗൾഫിലേക്ക് കൊണ്ടുപോയതിനു ശേഷം റെസ്റ്റ് എടുക്കാൻ വേണ്ടി വിസ ക്യാൻസലാക്കി നാട്ടിൽ വന്നിട്ട് അദ്ദേഹം ആ കാറെടുത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോ തെറി പറയുന്ന ചൂടാകുന്ന ഭാര്യ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. നിങ്ങൾക്ക് ശരിക്കും ഡ്രൈവ് ചെയ്യാൻ അറിയോ? അതവിടെ കൊണ്ടുപോയി കുത്തണ്ട, ഇവിടെ കൊണ്ടുപോയി കുത്തണ്ട, നീ ഈ കുത്തണ്ട കുത്തണ്ട എന്ന് പറഞ്ഞിട്ട് ഈ വലിയ വർത്താനം പറയുമ്പോ ആ കാർ അയാൾ അധ്വാനിച്ച മുതലാ. അയാളുടെ അത്ര വിഷമം എനക്കുണ്ടാവില്ലല്ലോ. ഈ ലോകം മുഴുവൻ തെണ്ടി തിരിഞ്ഞ് നടക്കാൻ വേണ്ടിയിട്ട് പെട്രോൾ അയാളെ പൈസ കൊണ്ട് പെട്രോൾ അടിച്ചിട്ട് ഇങ്ങനെ നടന്നു എന്നല്ലാതെ അഹങ്കരിക്കണ്ട. ആ പാവം മനുഷ്യൻ പറയാ, സാറേ ഞാൻ വാങ്ങിക്കൊടുത്ത കാറ് ഞാൻ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോ അവൾ എന്നെ ചീത്ത പറയാ, മകള് ചീത്ത പറയാ. നോക്കണം, എന്താണ് ഇതൊക്കെ. ഞാൻ ഒരിക്കൽ വിദേശത്ത് പോയ സമയത്ത് ഒരാളെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നു. വലിയ സങ്കടം അയാൾ പറഞ്ഞു, ഭാര്യ മക്കൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അവസാനം അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, നാട്ടിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്, കാരണം അങ്ങനത്തെ ജോലിയാണ്, പോയാൽ തന്നെ പത്തിരുപത് ദിവസത്തെ ലീവ് കൊടുക്കുള്ളൂ അത്ര അവര്. അവസാനം നിർബന്ധിച്ച് നിർബന്ധിച്ച് തൻ്റെ ഭാര്യയും മക്കളെയും കൂട്ടി കൊടുന്ന് മൂപ്പർക്ക് കൊണ്ടുവരാനുള്ളൊരു ബാ യോഗ്യതൊന്നുമില്ല, എങ്കിൽ പോലും കൂടെ ജീവിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് കൊടുന്നപ്പോ അവള് പത്ത് ദിവസം നിന്നിട്ട് പോയത്ര. ഇക്കയ്യെ കൂട്ടിലടച്ച പക്ഷിയെ പോലെ ഇവിടെ നിൽക്കാൻ നാട് മുഴുവൻ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നുണ്ടാവാം. ഇയാള് പൈസ അയച്ചു കൊടുക്കല്ലേ. അപ്പൊ അത് സ്നേഹത്തിന്റെ ഭാഷയിൽ തന്റെ ഭർത്താവിനോട് കൂടി പത്തിരുപത് ദിവസം നിൽക്ക പറ്റണില്ല അവൾക്ക്. ഓടി എന്നാ പറയുന്നത്. എനിക്ക് വയ്യ ഈ കൂട്ടിലടച്ച പക്ഷിയെ പോലെ നിൽക്കാൻ, ഒരു പണി എടുക്കാതെ ഉള്ളത് കൊടുന്ന് തിന്നിട്ട് അയാൾ വൈകുന്നേരം വരുന്നത് വരെ ഫോണിലും കളിച്ച് കണ്ണി കണ്ടവർക്ക് വിളിച്ച് സുഖിച്ചിരിക്കാൻ പറ്റണില്ല. നാട്ടിൽ പോവാണ്, പോയി. അദ്ദേഹം സങ്കടത്തോടു കൂടി പറയാ. അപ്പോ നമ്മള് അപ്പൊ പല ആളുകളും പറയും, എന്തിനാണ് ഇങ്ങനെയൊക്കെ ഇടങ്ങറായിട്ട് അവിടെ നിൽക്കണ, നാട്ടിലേക്ക് വന്നാ പോരെ. സ്നേഹം കൊണ്ട് തൻ്റെ കൂടെ ജീവിക്കുന്ന ഭാര്യയല്ലേ മക്കളല്ലേ എന്ന് വിചാരിച്ച് പലപ്പോഴും പല പുരുഷന്മാരും പല അവഗണനകളോ വാക്കൊക്കെ കേൾക്കാതെ അവരെ സഹായിച്ചു പോകുന്നുണ്ട്. എന്നിട്ട് പോലും അവസാനം ഇതുപോലുള്ള കുത്തുവാക്കുകൾ കേൾക്കുമ്പോൾ വല്ലാത്ത സങ്കടാട്ടോ. സ്വന്തം സ്വന്തം കുടുംബം നോക്കിയാ പോരാ, കുടുംബം നോക്കിയാ പോരാ. വലിയ ബാധ്യതകൾ പ്രവാസികൾക്ക് വെച്ചുകൊടുക്കുക പല ഭാര്യമാരും. അവളുടെ അനിയത്തിയുടെ കല്യാണമാണ്, ഒരു പവനൊന്നും കൊടുത്താ പോരാ, നാല് പവനോ അഞ്ച് പവനോ കൊടുക്കണം, അല്ലെങ്കിൽ നമുക്ക് മാനം നേടാൻ പറ്റൂല. കുറെയൊക്കെ ഞാൻ പറയുമ്പോ ഈ പ്രവാസി സുഹൃത്തിനെ പറയുള്ളൂ, പോത്തുപോലെ അധ്വാനിച്ചിട്ട് എന്താ തൊള്ള തുറന്ന് കാര്യങ്ങൾ സംസാരിക്കണ്ടേ? സംസാരിച്ചിട്ടില്ലെങ്കിൽ ഇതിലും വലിയ വിപത്തിലും ഇതിലും വലിയ കുഴിയിലും കൊണ്ടുപോയിട്ടൊക്കെ ഇറക്കും ചങ്ങായിമാരെ, അതിൽ യാതൊരു സംശയവുമില്ല. എന്നാലും പൊന്നുപോലെ നോക്കുന്ന നല്ല സഹോദരിമാരുണ്ട്, മക്കളുണ്ട്, മകളുണ്ട്, മകനുണ്ട്, ഭാര്യമാരുണ്ട്. പ്രവാസ ലോകങ്ങൾ നിർത്തി മതിപ്പാ, പോരി, നിർത്തിക്കാളി, ഇനി നാട്ടിൽ പോയി നിൽക്കിങ്ങള്, നിങ്ങൾ നാട്ടിൽ പോയി നിൽക്കും, ഞാൻ പൈസ അയച്ചുതരാം, അപ്പൊ സുഖമായിട്ട് ജീവിക്കും എന്ന് പറയുന്ന നല്ല പൊന്നു മക്കളുണ്ട്. അതേപോലെ തന്നെ ഗൾഫിൽ നിന്ന് ജോലിയൊക്കെ ഒഴിവാക്കി നാട്ടിൽ സ്ഥിരതാമസമാവുന്ന സമയത്ത് പൊന്നുപോലെ നോക്കുന്ന മക്കളുണ്ട്, ഭാര്യമാരുണ്ട്. ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവരൽഹംദുലില്ലാ നല്ല കുടുംബങ്ങളാണ്, നല്ല മക്കളാണ്, നല്ല ഭാര്യമാരാണ്. അള്ളാഹു അവർക്ക് സന്തോഷം സമാധാനമൊക്കെ നൽകട്ടെ. അതല്ല ഞാൻ ഈ പറയുന്നത്. ഒട്ടനവധി പാവം പ്രവാസികള് സ്വന്തം കുടുംബത്തിൽ നിന്നും സ്വന്തം വീട്ടിൽ നിന്നും അവഗണനകൾ സഹിച്ചുകൊണ്ട് നെഞ്ചുപൊട്ടി ജീവിക്കുന്നവരുണ്ട്. അവരെ കുറിച്ച് അറിഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പ്രവാസ ലോകത്ത് ജീവിക്കുമ്പോൾ തന്നെ അവർക്കൊരു മനസ്സമാധാനം കിട്ടിയിട്ടില്ല. ഇവിടെ അമ്മായിമ്മ പ്രശ്നം, ഭാര്യയുള്ള പ്രശ്നം, അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരു സൈഡിൽ നിന്ന് ഉമ്മ ഫോൺ വിളിച്ചിട്ട് കുറച്ചും വിളിയും കിട്ടും, ഒരു സൈഡിൽ നിന്ന് ഭാര്യ വിളിച്ചിട്ട് കുറച്ചും വിളിയും കിട്ടും, ഒരു സൈഡിൽ നിന്ന് പെങ്ങന്മാർ വിളിച്ചിട്ട് കുറച്ചും വിളിയും കിട്ടും. നാട്ടിൽ രണ്ട് മാസത്തെ ലീവിന് വന്നാൽ ഈ തല്ല് തീരുമാനിക്കാനേ നേരമുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് കുറേ കാലങ്ങൾ അങ്ങനെ പോയി പോയിട്ട് സ്വന്തമായിട്ടൊരു വീടൊക്കെ വെച്ച് സ്വസ്ഥമായിട്ട് എല്ലാം കഴിഞ്ഞ് മക്കളെ കെട്ടിച്ച് പിന്നെ മോനെ ജോലിയൊക്കെ ആക്കി കൊടുത്ത് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ വേണ്ടി നാട്ടിൽ വന്ന പല പ്രവാസികളുടെ അവസ്ഥയാണിത്. പല പ്രവാസികളുടെയും ഒരു പിരിവിന് വേണ്ടി പള്ളിയിൽ നിന്നോ മറ്റുള്ള കാര്യങ്ങൾക്കോ വന്നാൽ പോലും അയാൾക്കൊരു സ്വാതന്ത്ര്യമില്ല. അയാൾ പത്തോ ഇരുന്നൂറോ കൊടുക്കുമ്പോഴേക്കും ഭാര്യ ഓടി വന്നിട്ട് ഇരുന്നൂറൊന്നും കൊടുത്തിട്ട് കാര്യമില്ല, ഇയാൾക്ക് ഇപ്പോഴത്തെ അവസ്ഥ ഒന്നും അറിയില്ല, അതുകൊണ്ടാണ് ഇരുന്നൂറ് തന്നിട്ടാന്ന് പറഞ്ഞിട്ട് അവൾ അഞ്ഞൂറായിരം നീട്ടിക്കൊടുക്കുക. ഇദ്ദേഹം കൊടുത്തയച്ച പൈസ കുറച്ചു കാലം ജീവിക്കാൻ വേണ്ടി എന്തോ ഒരു മാറ്റിവെപ്പുണ്ട്, അത് ഇവരുടെ അക്കൗണ്ടിലായിപ്പോയി. അദ്ദേഹം ആ സമയത്ത് കൂടെ ജീവിക്കുന്ന ഭാര്യയല്ലേ, ഞാൻ പറഞ്ഞതനുസരിക്കും, എന്നെ ചതിക്കൂല എന്നെല്ലാം വിശ്വസിച്ചു കൊണ്ടായിരുന്നു അന്ന് അദ്ദേഹം ഇവൾക്ക് ഇതൊക്കെ അയച്ചു കൊടുത്തിരുന്നത്. ഇപ്പോഴാണ് അദ്ദേഹം മനസ്സിലാക്കുന്നത്, ഞാൻ പൈസ കൊടുത്തിട്ട് കടിക്കണ നായനെയാണല്ലോ വാങ്ങിയത്, ഞാൻ വല്ലാത്തൊരു അബദ്ധത്തിലാണല്ലോ ചെന്ന് പെട്ടുപോയത്. ഒറ്റക്കിരുന്ന് കരയാണ് മക്കളെ, ഒറ്റക്കിരുന്ന് സങ്കടപ്പെടുകയാണ് മക്കളെ, രാത്രി ഉറക്കം കിട്ടണില്ല, രാത്രി ഉറക്കം കിട്ടണില്ല. കൂടെ ഒന്ന് ചേർത്ത് പിടിച്ച് കെടുക്കാൻ പോലും പല ആൾക്കാർക്കും താല്പര്യമില്ലാന്ന് ചൂടെടുക്കുകയാണ്. നിങ്ങളൊപ്പം കിടന്നുണ്ടെങ്കിൽ നിങ്ങൾ കയ്യും കാലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുകയാണ്. എന്താ അവസ്ഥ എന്നറിയോ? അങ്ങനെ പല പാവപ്പെട്ട ഒരുപാട് പ്രവാസികൾക്ക് പല ചതികളും സംഭവിച്ചിട്ടുണ്ട്. അതൊന്നും ഇപ്പൊ ഞാൻ ഇവിടെ പറയണില്ല. എന്നിരുന്നാലും ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് ഉറക്കമൊഴിച്ച് ശരിക്കും ഭക്ഷണം കഴിക്കാതെ നമ്മളുടെ ഓരോ ആഘോഷങ്ങൾക്ക് വേണ്ടി വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ രാത്രി ജോലി കഴിഞ്ഞ് വന്നിട്ട് ഒരു കുബൂസം പൊട്ടിച്ചിട്ട് ഒരു കറിയിൽ മുക്കിയിട്ട് കഴിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളെ ഞാൻ കാണാറുണ്ട്. കാരണം അവരെന്തുള്ള പൈസ നാട്ടിലേക്ക് അയച്ച് മറ്റുള്ളവർ സുഖമായി ജീവിക്കട്ടെ, പത്ത് രൂപ മാറ്റിവെപ്പ് ഉണ്ടാവട്ടെ, എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ്സിൽ ഇറക്കാം, അല്ലെങ്കിൽ മക്കളുടെ കാര്യത്തിന് വേണ്ടി എന്ന് കരുതി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ അവർ ജീവിക്കുന്നത്. എന്നാൽ എൻ്റെ ഒരു പ്രിയപ്പെട്ട ഒരു സുഹൃത്തൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ വാപ്പ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ട് അത്രേ, നിങ്ങൾ തിന്നതിന്റെ പൈസ ബാക്കി നാട്ടിലേക്ക് അയച്ചാൽ മതി എന്നുള്ളത്. മാഷാ അല്ലാഹ്, നല്ല ഉപ്പയും നല്ല മക്കളുമാണത്. അങ്ങനെ വേണം.
അദ്ദേഹം അദ്ദേഹം പറഞ്ഞ നല്ലൊരു വാക്കാണത്. എന്നാൽ പലപ്പോഴും അതൊന്നും ആലോചിക്കാതെ, സ്വന്തം ശരീരം നോക്കാതെ, സ്വന്തം ആരോഗ്യം നോക്കാതെ കുടുംബത്തിന് വേണ്ടി, വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ജീവിച്ച എത്രയോ പേര് വല്ലാത്ത സങ്കടത്തിലാണ്. അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, പ്രവാസികളോട് നിങ്ങൾ ഈ രീതിയിൽ പെരുമാറല്ലേട്ടാ. അവരൊരു മനുഷ്യരാ, അവർ മനുഷ്യന്മാരാണ്, പാവങ്ങളാണ്. നമുക്ക് ജീവനുണ്ടെങ്കിൽ ജീവനുണ്ടായാൽ പോരാ, ജീവനുള്ള ശരീരത്തിൽ മനുഷ്യത്വമുണ്ടെന്ന് അറിയണമെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ വിഷമങ്ങൾ കാണണം, സങ്കടങ്ങൾ കാണണം. അപ്പൊ ഈ പ്രവാസ ലോകത്തുനിന്ന് വന്നവരെ ഈ രീതിയിൽ ഭയങ്കര അവഗണന, ഒരു സ്ഥാനം കുടുംബത്തിൽ കൊടുക്കണില്ല, സ്വന്തം മക്കളെ ചില കാര്യങ്ങൾ അറിയിക്കണേയില്ല. അവരവരെ ഭാര്യമാരോട് വിളിച്ചു പറയുന്നു, പൈസ അവർക്ക് അയച്ചു കൊടുക്കുന്നു. എന്നിട്ട് പോലും പലപ്പോഴും പല കുട്ടികൾ ജോലിയായിട്ട് പോലും നൊപ്പ നിന്റെ വക ആയിരം അല്ലെങ്കിൽ പതിനായിരം അയച്ചു കൊടുക്കണില്ല. അപ്പോഴും ഉമ്മാക്ക് അയച്ചു കൊടുക്കുന്നു. എന്നിട്ട് ഉമ്മയോട് ഈ പാവം മനുഷ്യൻ ചോദിക്കുമ്പോ സ്വന്തം ഭാര്യ, ഉമ്മ എന്ന് പറഞ്ഞാൽ അയാളെ ഭാര്യയാണ്, ഒച്ചവിളി കൂട്ടാണ്. ഹേയ്, നിങ്ങൾക്കിത് എപ്പോഴും പൈസ തന്നിട്ട് തന്നെ എന്താ അത് കഴിഞ്ഞ ആഴ്ചയല്ല അഞ്ഞൂറ് തന്നത്, കഴിഞ്ഞ മാസമല്ല ആയിരം തന്നത്. ഈ ചോദ്യം ഇവിടെ ഒരു മാസത്തിൽ അയ്യായിരം പതിനായിരം അയച്ചു കൊടുത്തിരുന്ന ആ മനുഷ്യരോടാണ് ഈ പറയുന്നത്. ഇത്രമാത്രം മോശമായിട്ടുള്ള അവസ്ഥയിലൂടെ പോകുന്നു എങ്കിൽ എത്രമാത്രം സങ്കടം ഉണ്ടായിരിക്കും ആ മനുഷ്യനിൽ. അപ്പൊ ആ മനുഷ്യന്റെ സങ്കടം കാണാനുള്ളൊരു മനസ്സ് നിങ്ങൾക്കില്ല എങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ, ജീവിതത്തിൽ എവിടെയെങ്കിലും വെച്ചിട്ട് നിങ്ങളുടെ ബ്രേക്ക് പോവൂട്ടാ, നിങ്ങളുടെ ഓക്സിജൻ തീർന്നു പോകൂട്ടാ, നിങ്ങളുടെ ജീവൻ തീർന്നു പോകൂട്ടാ. ഇതിനൊക്കെ ശരിക്കും അനുഭവിക്കേണ്ടി വരും. പാവമാണ് പ്രവാസികൾ. നമ്മുടെ നാടിന് വേണ്ടി, വീടിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഉറക്കമൊഴിച്ച് പ്രവർത്തിക്കുന്നവരാ. അവരെ നമ്മൾ കാണാതെ പോവരുത്, കാണാതെ പോവരുത്. ആർക്കെങ്കിലും ഒരു ചെറിയ സ്നേഹത്തിന്റെ ബോധം അല്ലെങ്കിൽ ബോധ്യം ഈ വീഡിയോ കേട്ട് വന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് അവരോട് സോറി പറഞ്ഞ് ചേർത്ത് പിടിക്ക്, ഒന്ന് ചേർത്ത് പിടിക്ക് അവരെ. എങ്ങനെ എനിക്കറിയാം, ഞാനിങ്ങനെ ദുബൈയിലായിട്ടും മലേഷ്യയിലായിട്ടും ഖത്തറിലായിട്ടും പല ഭാഗത്ത് പോകുമ്പോൾ ഓരോരുത്തരും ജീവിക്കുന്ന അവസ്ഥ ഞാൻ കാണുന്നുണ്ട്, സങ്കടം തോന്നാറുണ്ട്. സ്വർഗമാണോ നമ്മുടെ നാട്ടിലൊക്കെ? സ്വർഗം സ്വർഗമാണ് ഓരോ വീട്ടിലും അനുഭവിക്കുന്നത്. അത്രയും വിഷമിക്കുന്ന പ്രവാസികളുണ്ട്. വലിയ സ്ഥാനത്തിരുന്ന് ആഡംബരത്തോട് കൂടിയിട്ട് വിശാലമായിട്ട് ജീവിക്കുന്നവർ വളരെ കുറച്ചേ ഉള്ളൂ, വളരെ കുറവേ ഉള്ളൂ. ഒരു എൺപത് ശതമാനവും വല്ലാത്ത വിഷമത്തിലാ. അവർ കിടക്കുന്ന റൂം കണ്ടിട്ടുണ്ടാ? ഒരു റൂമിൽ മൂന്ന് നാല് അടക്കടക്ക് കട്ടിലാ. അടിയിൽ നിന്ന് മേലേക്ക് കയറുമ്പോൾ ഒച്ച കേട്ട താഴെയുള്ളവർ ചൂടാവും, ഒച്ചവിളിയും കൂട്ടും. ഒരൊറ്റ ടോയ്ലറ്റാ, തുറക്കുന്ന സമയത്ത് സൗണ്ട് കേൾക്കാൻ പറ്റൂല, ശരിക്കൊന്ന് സ്വസ്ഥമായിട്ട് ടോയ്ലറ്റിൽ ഇരിക്കാൻ പറ്റൂല, മറ്റോ ഒച്ചവിളിയും കൂട്ടും. അതൊക്കെ അടക്കി പിടിച്ച് വിഷമിച്ച് ജീവിച്ച് തൻ്റെ കുടുംബത്തിന് പട്ടിണിയില്ലാതെ നോക്കിയിട്ട് അവസാനം വയ്യാന്ന് തോന്നിയപ്പോ ഒക്കെ നിർത്തി മകളെ കെട്ടിച്ച് മകനെ പഠിപ്പിച്ച് ജോലിയാക്കിയിട്ട് വിദേശത്ത് കൊണ്ടാക്കിയിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാൻ വന്നപ്പോ ഈ മക്കളും അമ്മയും ഒക്കെ കൂടിയിട്ട് ഈ പാവം പ്രവാസി ഇടങ്ങറാക്കുക. ഉമ്മ എന്ന് പറഞ്ഞാൽ മക്കൾക്ക് ഉമ്മയാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരി ഈ ഒരു ഭാര്യയല്ലേ, അദ്ദേഹത്തിനൊന്ന് ഒന്ന് ബഹുമാനിക്കണ്ടേ? വയ്യാതായപ്പോ തട്ടിക്കളിക്കുക.
സോറി കേട്ടോ, ചെയ്യരുത്. മഹാപാപമാണ് ചെയ്യുന്നത്. ഒരിക്കലും നിങ്ങൾക്ക് ഒരു തണൽ എവിടെയും കിട്ടൂല. കുറച്ചൊക്കെ നിങ്ങൾ അങ്ങോട്ട് പോയിന്ന് വരും, മക്കളൊക്കെ ഒരുമിച്ചിട്ടും മകൾ മക്കൾ മകൻ പറഞ്ഞു കൊടുക്കണം മോനോട്, മോനെ ഉപ്പാടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്ക്, ഉപ്പാക്ക് അയച്ചു കൊടുക്ക്. അവിടെയും ജഡ്ജിയായിട്ട് മിക്കങ്ങനെ അയച്ചാൽ മതി. എൻ്റെ ഒരാടെ വാപ്പാക്ക് അയച്ചു കൊടുക്കാൻ പറഞ്ഞിരുന്നു. വാപ്പ ഒരു പത്തഞ്ഞൂറ് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ചോദിക്കുമ്പോ ഈ സ്വന്തം ഭാര്യ മകന്റെ പൈസ വന്നത് കൊടുക്കുമ്പോ എണ്ണിപ്പറക്കുക, ചെലക്കുക എന്ന് പറയില്ലേ? ആ ബോധമുണ്ടെങ്കിൽ ആ പെണ്ണൊരുത്തി പറയണ്ടേ, എടാ ഉപ്പാക്ക് അയച്ചു കൊടുക്കും, ഉപ്പത്ര കാലം നമ്മളൊക്കെ നോക്കിയതല്ലേ, ഉപ്പാക്കൊരു സന്തോഷമാവട്ടെ, പത്തോ രണ്ടായിരം അയ്യായിരം അയച്ചു കൊടുക്കും ഉപ്പാക്ക്, അല്ലെങ്കിൽ ഇരുപതിനായിരം ചെലവിന്റെ പൈസ ഉപ്പാക്ക് അയച്ചു കൊടുക്ക്, ഉപ്പ നമുക്കൊക്കെ കാര്യം സാധനങ്ങളൊക്കെ വാങ്ങിത്തരട്ടെ. നിങ്ങൾക്ക് നാട്ടിലത്തെ വില അറിയോ? നിങ്ങൾക്ക് ഇപ്പോഴത്തെ അവസ്ഥ അറിയോ? മീനിന്റെ വില അറിയോ? എന്ത് ചെയ്യാനാ? പ്ലീസ് സോറി, ഇതിങ്ങനെ പറഞ്ഞത് എന്താണെന്നറിയോ? പറയിപ്പിച്ചതാ. ഒന്നോ രണ്ടോ ആളുകളല്ല, ഓരോ ദിവസവും പ്രവാസികളുടെ മനസ്സ് കാണാൻ നിങ്ങൾക്ക് പറ്റായിട്ടാ. പ്രവാസികൾ എന്ന് പറഞ്ഞ എന്താ നിങ്ങൾക്ക് അറിയായിട്ടാ. നിങ്ങൾ ഈ സ്ഥിരട്ട കുപ്പായി സ്പ്രേ പൂശി നടക്കുന്ന പ്രവാസികളെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അവരുടെ ജീവിതങ്ങൾ പഠിച്ചിട്ടില്ല, പഠിച്ചിട്ടില്ല. പാവങ്ങളാണ്. ഒരുപാട് ഒരുപാട് ഇടങ്ങറാവുന്നുണ്ട്. അവരെല്ലാം ഒഴിവാക്കി അവിടെ പോയിട്ട് കെടുക്കുക, നമുക്ക് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ. എന്നാൽ പല സഹോദരന്മാരും പറയുന്നുണ്ട്, ഉള്ളതുകൊണ്ട് നമുക്ക് ഇവിടെ സുഖമായിട്ട് ജീവിക്കാൻ, നിങ്ങൾ എവിടേക്കും പോകണ്ട, അവിടെ നിൽക്കുന്നുള്ളത്. അങ്ങനെ പറയുന്നവരുണ്ട്. എന്നാ രണ്ട് മാസത്തെ ലീവിന് വന്നിട്ട് ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾ എവിടേക്കാണ് കാത്തിരിക്കണത്? അടുത്ത മാസം പിന്നെ അനിയത്തിയുടെ കല്യാണ, അനിയത്തിയുടെ മോളുടെ കല്യാണ, എന്തെങ്കിലും കൊടുക്കണ്ടേ? എവിടെ അങ്ങനെ കുത്തി എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ? പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും ഓടിക്കുകയാണ് മനുഷ്യനെ തിരിച്ചങ്ങോട്ട്. ലീവ് പൂർത്തിയായിട്ട് എടുക്കാൻ പറ്റാതെ ഇങ്ങനെ എത്ര എത്ര എത്ര. പടച്ച റബ്ബ് നല്ല ബുദ്ധി കൊടുക്കട്ടെ എല്ലാ കുടുംബത്തിനും, എല്ലാ കുടുംബത്തിനും എല്ലാവർക്കും അള്ളാഹു കാവൽ നൽകട്ടെ. പാവാണ് മക്കളെ, നമ്മൾ ശരീരത്തിൽ വേദന അനുഭവിക്കുമ്പോൾ ജീവനുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ആ ജീവനുള്ള മനുഷ്യന്റെ ശരീരത്തിൽ മനുഷ്യത്വമുണ്ടെന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെന്നറിയോ? മറ്റുള്ളവരുടെ വിഷമങ്ങൾ കാണുമ്പോൾ അത് ഫീൽ ചെയ്യണം, അത് മനസ്സിലാക്കാൻ കഴിയണം, മറ്റുള്ളവരുടെ വേദന നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. അപ്പോഴേ നമ്മളിലൊക്കെ ജീവനുണ്ട് എന്നുള്ളതിന് അർത്ഥമുള്ളൂ. മനുഷ്യത്വം കൂടി വേണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan nizami.